അല്ല മക്കളെ, എന്തപ്പാ ആലോചിച്ച് കുത്തിറക്കണത്? വലിയനാളായില്ലേ? ചെറിയനാക്ക് നമ്മൾ അടിച്ചു പൊളിച്ചു. അപ്പോൾ അതാ നമ്മളെ വലിയനാക്ക് നല്ല ചതുര കഴുത്തിൽ നല്ല ഉള്ളുകൂടെ പൈപ്പിങ് പോലെ കൊടുത്തിട്ടുള്ള കഴുത്താട്ടോ വന്നത്. നല്ല അടിപൊളി കഴുത്താട്ടോ. മോഡൽ കഴുത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് നാടൻ മാക്സി ഒന്ന് വിട്ടിട്ട് കമറോ ഒന്ന് മോഡേൺ ആയിട്ടുള്ളതൊന്ന് കാണിച്ചുണ്ടാകും. പിന്നെ നല്ല കയ്യോട് കൂടിയിട്ടാണ് കേട്ടോ. ഇതിൽ നമ്മളൊരു ഓഫർ വെച്ചിക്കണ്. എന്താന്ന് ചോദിച്ചാൽ മൂന്നെണ്ണം എടുക്കണവർക്ക് 900 റുപ്യാണ് കേട്ടോ. ഓരോന്ന് എടുക്കണവർക്ക് 335 റുപ്യാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കാണുക വന്നോളി. അടിപൊളി ഡിസൈനാണ് കേട്ടോ നമ്മൾ കാണിക്കണേ. ഇനി പെരുന്നാൾക്ക് കുറച്ച് ദിവസമുള്ളൂ. നല്ല നല്ല മോഡലുകളാണ് നമ്മൾ ഇനി ഇവിടുന്ന് കാണിക്കാൻ പോണത്. ഇത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് വന്ന് ചോദിച്ചാൽ നമ്മളെ കയ്യിൽ ആ മാക്സി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി പ്രിൻ്റാണ് നമ്മൾ കാണിക്കണത്. കഴുത്തെല്ലാത്തിൻ്റെ സെയിം ആണ് കേട്ടോ. നല്ല മോഡൽ കഴുത്ത്, ഒരേ ഡിസൈനിൽ വരുന്ന കഴുത്താണ് കേട്ടോ എല്ലാത്തിൻ്റെതും. മാക്സിൻ്റെ പ്രിൻറ്റുകൾക്കാണ് മാറ്റമുള്ളത്, കളറുകൾക്കുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നോക്കിക്കോളി. 54 56 സൈസിലാട്ടോ വരുന്നത്. ഒരു ഏകദേശം 58 56 കഴിഞ്ഞ് ഇടണോൽക്കേ ഉണ്ടാവുള്ളൂ, 58 ഇല്ല കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി പ്രിൻറ്റ്, നല്ല അടിപൊളി മോഡൽ, നല്ല കോട്ടൺ തുണിയിലാട്ടോ വരുന്നത്. പിന്നെ പ്രിൻ്റാളും തേപ്പാളൊന്നും പെട്ടെന്ന് പോണതല്ല കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ കേട്ടോ മക്കളെ. മൂന്നെണ്ണം എടുക്കണോൽക്ക് 900 റുപ്യക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറിലാണ് വരേണ്ടത്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഫോൺ വിളിച്ചാൽ കിട്ടൂല. എന്ത് സംശയമോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ മെസ്സേജ് വിട്ടോളി, അതിനുള്ള റിപ്ലൈ നമ്മൾ തരുന്നതാണ്. നല്ലൊരു അടിപൊളി ഡിസൈനാണ് ഈ ഒരു കാണിക്കുന്നത്. ഒരു മുല്ലപ്പൂ പോലെ ഇങ്ങനെ കോർത്ത് കോർത്തിട്ടൊരു ഡിസൈനായിട്ടാണ് വരുന്നത്. നല്ല രസമാണ് കേട്ടോ. ഇത് ഇട്ട് കാണുമ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഫുള്ളായിട്ട് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എല്ലാം ഒരുപോലെ വരുന്ന ഡിസൈനാണ്. ഇനി കുറച്ച് ഇറക്കേറിയാലും അടി അങ്ങോട്ട് വെട്ടിയടിച്ചാൽ മതി കേട്ടോ. ഡിസൈനും കാര്യങ്ങളൊന്നും പോകാനില്ല കേട്ടോ മക്കളെ. ഇത് ഇതാ ചെറിയൊരു പുള്ളിയായിട്ട് വരുന്ന ഡിസൈൻ കേട്ടോ. രണ്ട് സൈഡിലാണ് അതിൻ്റെ വർക്ക് വരുന്നത്. പിന്നെ നല്ല കൈ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മുക്കാ കൈയിൻ്റെ താഴെ നമ്മളെ എല്ലാ മാക്സിൻ്റെ കൈ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ പെട്ടെന്ന് വന്നോളി. നമ്മൾ ഈ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ട് വാട്സപ്പിൽ. പിന്നെ നമ്മൾ പറയണ ഫോൺ വിളിച്ചാൽ കിട്ടൂല. നിങ്ങൾക്ക് പറയാനുള്ളതും ചോദിച്ചാലുള്ളതും നമ്മളെ വാട്സപ്പിൽ പറഞ്ഞോളി. മൂന്നെണ്ണം 900 റുപ്യ കിട്ടും.